ഇപ്പോഴും നിങ്ങളുടെ വീടുകളിൽ പല്ലിശല്യം എലിശല്യം വളരെ കൂടുതലാണ് എങ്കിൽ ഈ ഒരു തുള്ളി സൂത്രം മാത്രം ഒന്ന് ചെയ്ത് നോക്കിയാൽ പല്ലികളൊക്കെ പറ പറക്കും, വീടിൻ്റെ പരിസരത്തു നിന്നും പറ പറക്കും, അതുപോലെ നമ്മുടെ വീടിനുള്ളിൽ നിന്നും പോകുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. എലികളെയും പല്ലികളെയും പാറ്റകളെയും എല്ലാം തുരത്താൻ വേണ്ടിയിട്ട് അടിപൊളി ഒരു സൂത്രം കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ, കാരണം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോ. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകളൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കിയിട്ട് അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം അതെങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് കണ്ടു നോക്കാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആവുന്ന കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ടിപ്പ്, നമ്മുടെ വീടുകളിലൊക്കെ ഇറച്ചിയൊക്കെ മേടിക്കുമ്പോൾ നമ്മൾ ഫ്രീസറിൽ വെക്കാറുണ്ടല്ലേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് രാവിലെ ഒന്ന് കറി വെക്കണമെങ്കിൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഈ ഇത് കട്ട പോകാതിരിക്കാൻ പറ്റത്തില്ല, കാര്യം ഐസ് കട്ടയായിട്ടിരിക്കുമ്പം. അപ്പോൾ നമുക്ക് ചെയ്യേണ്ട ഒരു ടിപ്പാണ്, കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പ് ഇച്ചിരി നേരം ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അത് വെളിയിലെടുത്തതിന് ശേഷം കല്ലുപ്പിട്ട് കൊടുക്കുക, വെള്ളം ഒഴിച്ച് വെക്കരുത്. കല്ലുപ്പിട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഇറച്ചി പെട്ടെന്ന് ഇത് ഇതുപോലെ പെറുക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പെന്ന് ടിപ്പല്ല, നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. പണ്ടത്തെ പഴയ കാലത്ത് മുത്തശ്ശിമാരും നമ്മുടെ അമ്മമാരും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന പെട്ടെന്ന് തന്നെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നൊരു അടയുടെ റെസിപ്പിയാണ്. നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു അടയാണ് കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇതൊന്നും അറിയത്തൊന്നും ഇല്ലായിരിക്കും. പക്ഷേ ഇടയ്ക്കൊക്കെ ഞാൻ ഉണ്ടാക്കിയപ്പോൾ കൊടുക്കാറുണ്ട്. നല്ല ടേസ്റ്റുമാണ്. അത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് സ്നാക്സായിട്ടും ഒക്കെ നമുക്ക് ഉപയോഗ കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ഇരിക്കുന്ന ആട്ടാമാവാണ്. ഈ മാവിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ അരക്കപ്പ് തേങ്ങയും കൂടെ ചിരണ്ടിയിട്ട് കൊടുക്കുക. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിക്കണം. സാധാ പച്ചവെള്ളമാണ് ഒഴിക്കേണ്ടത്, ചൂടുവെള്ളത്തിന് ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് നല്ലപോലെ കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചത് ഇതേ രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. വെള്ളം കൂടി പോവുകയും ചെയ്ത് ചെയ്യരുത്, ചപ്പാത്തി കുഴയ്ക്കുന്ന രൂപത്തിലും ആകരുത്. ഇതേ രീതിയിലായിരിക്കണം നമുക്ക് അടയുണ്ടാക്കാൻ വേണ്ടി മാവ് കുഴയ്ക്കുന്നത് കേട്ടോ. ഇതേ രീതിയിലായിരിക്കണം. എന്നിട്ട് നല്ല ചൂടായി കിടക്കുന്ന നമ്മുടെ ആ ദോശക്കല്ലിലേക്ക് കൈകൊണ്ട് തന്നെ പരത്തി കൊടുക്കാം. ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട കാര്യമില്ല കേട്ടോ. പകരം ചെയ്യുന്ന പോലെ ചൂടായി കിടക്കുന്ന നമ്മുടെ പാത്രത്തിൽ ദോശക്കല്ലിലേക്ക് ഒന്ന് പരത്തി കൊടുക്കാം. കൈകൾ കുറച്ച് വെള്ളവും തളിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് എണ്ണ ഒന്ന് തൂത്തിട്ട് നമുക്ക് ആവശ്യത്തിന് വേണ്ട മാവ് ഒന്ന് എടുത്ത് വെക്കുക. ഒരുപാട് മാവ് കട്ടിയാകരുത്, ഒരുപാട് കട്ടിയും ആകരുത്, ഒരുപാട് കട്ടി കുറഞ്ഞും പോകരുത്. ഇപ്പം ഞാൻ കുറച്ച് ഓയിലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ ഞാൻ കുറച്ച് പരത്തി കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരളവിലാണ് മാവെടുത്ത് ഇതേപോലെ കല്ലിലൊന്ന് കൈ കൊണ്ട് തന്നെ പരത്തി കുറച്ച് വെള്ളം കൈ തൊട്ടതിന് ശേഷം മാത്രം ഇങ്ങനെ പരത്തി കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. അതിലേക്ക് കുറച്ച് നെയ്യോ ഓയിലോ എണ്ണ വേണേൽ നിങ്ങൾക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് തിരിച്ച് മറിച്ച് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിന് പ്രത്യേകിച്ച് കറിയുടെ ഒരു ആവശ്യമില്ല. അടിപൊളി ടേസ്റ്റുമാണ്. കറി ഇല്ലാതെ തന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ പണ്ടത്തെ ഈ നമ്മുടെ ഈ അടയൊക്കെ കുട്ടികൾക്കൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്ത് വീട്ടമ്മമാർ നോക്കണം കേട്ടോ. അത് നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാം. അടിപൊളിയാണ് നമ്മുടെ ഈ ഒരു അട. അപ്പോൾ ചെയ്ത് നോക്കണേ.
അപ്പോൾ അതേ അട ഞാൻ ഫുൾ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നല്ല അടിപൊളി ടേസ്റ്റാണ്, ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇപ്പം നമ്മുടെ വീടിന് മുറ്റത്തൊക്കെ ഇതുപോലെ കട്ടുറുമ്പ്, ഇത് കട്ടുറുമ്പാണ് കേട്ടോ. കടിച്ചാൽ കടിച്ചിടം കൊണ്ട് പോകുന്ന സൈസുള്ള ഉറുമ്പാണ് കേട്ടോ. അവിടെ കൊച്ചു കുട്ടികളൊക്കെ ഇറങ്ങി നടക്കുന്നുണ്ടെങ്കിൽ അതുങ്ങളെ കടിച്ച് ശരിയാക്കി ഈ ഉറുമ്പുകൾ. അപ്പോൾ ഇതുങ്ങളെ തുരുത്താനായിട്ട് വളരെ അടിപൊളിയായിട്ട് നമുക്ക് പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഈ ഒരു സൂത്രം മാത്രം ഇട്ടാൽ മതി. നമ്മൾ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതാണ് powder അല്ലേ. ഫേസിലിട്ട് കൊടുക്കുന്ന ആ powder ഉറുമ്പിനെ കൊല്ലാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഒറ്റ പ്രാവശ്യം ഒന്ന് തൂക്കി കൊടുക്കുകയാണെങ്കിൽ ഫുള്ള് ഉറുമ്പ് നിമിഷ നേരം കൊണ്ട് ചത്തു പോകുന്നതായിരിക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആ കടിയൻ ഉറുമ്പിലെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ പെട്ടെന്ന് നല്ലപോലെ അത് ഫുള്ള് ചത്തു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഇങ്ങനെ അവസരങ്ങൾ ഇപ്പോൾ തണുപ്പൊക്കെ ആയത് കാരണം ഉറുമ്പ് കയറി വരാൻ വളരെ സാധ്യത കൂടുതലാണ്. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് പെട്ടെന്ന് വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ ഈ powder ഒന്ന് കുറച്ചിട്ട് കൊടുത്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ ഉറുമ്പിനെയൊക്കെ തുരത്താനുള്ള അടിപൊളി ടിപ്പുകളും വീഡിയോകളൊക്കെ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ട്രൈ ചെയ്യും. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഭയങ്കര പല്ലി ശല്യമാണ് അല്ലേ. പല്ലി, എലി, പാറ്റ എല്ലാം ശല്യമാണ്. പക്ഷേ ഇപ്പം കൂടുതലും പല്ലിയുടെ ശല്യമാണ്. നമ്മുടെ ഫുഡൊക്കെ ഇരിക്കുന്ന പക്ഷത്ത് നമ്മൾ തവിലിച്ചിരി ചോറോ എന്തെങ്കിലും ഒന്ന് പറ്റിയിരിക്കുകയാണെങ്കിൽ അത് വന്ന് പല്ല് തിന്നുകയും ചിലപ്പോൾ ചോറും കലത്തിലോട്ട് ഇറങ്ങുകയൊക്കെ ചെയ്യും. അത് നമുക്ക് നമ്മുടെ ശരീരത്തിന് അത് വിഷാംശമാണ്. അപ്പോൾ ഈ പല്ലിയെ തുരത്താനുള്ള അടിപൊളി ഒരു ടിപ്പാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലും കൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ലൊരു ടിപ്പാണ്. ഒരൊറ്റ സ്പ്രേയിൽ കൂട്ടത്തോടെ പല്ലികൾ ചത്തു പോകുന്നതായിരിക്കും കേട്ടോ. അതിനായിട്ട് നമുക്കിവിടെ വേണ്ടത് ലൈസോളാണ്. അപ്പോൾ ഈ laizol നല്ലതാണ്, നമ്മൾ ഡയറക്റ്റായിട്ട് ഉപയോഗിക്കരുത്. പകരം നമുക്കൊന്ന് സ്പ്രേ ചെയ്യാനായിട്ട് ഇതിലേക്ക് കുറച്ച് സാധനം കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുത്ത് നോക്കാം. അപ്പോഴത്തേക്കും അടിപൊളിയായിട്ട് എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ അതിലേക്ക് laizol ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഒഴിച്ച് കൊടു ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ റിയാക്ഷൻ നടക്കും, നല്ലപോലെ പതഞ്ഞു പൊങ്ങി വരും. ഇനി ഇങ്ങനെ തന്നെ നമ്മൾ ഒഴിക്കരുത്. ഇതിലേക്ക് ഒരു അര കപ്പോളം വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒരു സ്പ്രേ ബോട്ടിലോ കുപ്പിയിലോട്ടോ ആക്കിയിട്ട് നമ്മുടെ വീട് ഫുള്ളും നമുക്കിത് സ്പ്രേ ചെയ്യാവുന്നതാണ്. ഇത് പല്ലിയെ മാത്രം തുരത്താനല്ല, എലികളെ, പല്ലികളെ, പാറ്റകളെ, അതുപോലെ തന്നെ നമ്മുടെ പൊടി ഈച്ച, ഈച്ച. ഇപ്പോൾ തണുപ്പ് കാലമായതുകൊണ്ട് ചക്ക സീസൺ, മാങ്ങ സീസണൊക്കെ അല്ലേ. അപ്പോൾ ഇഷ്ടംപോലെ ഈച്ചകളൊക്കെ വേസ്റ്റിലൊക്കെ വന്നിരുന്നിട്ട് നമ്മുടെ വീടിൻ്റെ ഉള്ളിലെല്ലാം കയറി നമ്മുടെ ഭക്ഷണത്തിലെല്ലാം വന്നിരിക്കും. അപ്പോൾ നമുക്ക് പല പല അസുഖങ്ങളൊക്കെ ഉണ്ടാകാൻ കാരണമാണ്. അതുപോലെ കൊതുകിൻ്റെ ശല്യം ഇപ്പോൾ കൂടുതലാണ്. ഇതുങ്ങളെല്ലാം തുരത്താനായിട്ട് വീടിനുള്ളിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്തിട്ടാൽ മാത്രം മതി. ഇപ്പം നമ്മുടെ ആ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. എന്നിട്ട് സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ വീഡിയോസിലെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അന്നപ്പോൾ നമുക്കത് ഇതൊന്ന് ഒരു കുപ്പിയിലേക്ക് മാറ്റാം. അപ്പോൾ കുപ്പിയിലേക്ക് കുറച്ച് മാറ്റി വെക്കുന്നതുകൊണ്ട് പിന്നെ ഞാൻ എടുക്കുന്നത് ഒരു സ്പ്രേ ബോട്ടിലാണ് കേട്ടോ. സ്പ്രേ ബോട്ടിൽ ബോട്ടിലാകുമ്പോൾ നമുക്ക് സ്പ്രേ ചെയ്ത് വിട്ടാൽ മാത്രം മതി. ആ ഒരു വശങ്ങളിലെല്ലാം അതുപോലെ ഗ്യാസ് അടുപ്പ് തുടയ്ക്കുന്നതിൻ്റെ കൂടെ നിങ്ങൾ ഗ്യാസ് അടുപ്പ് ഒന്ന് സിങ്കിന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതിലെല്ലാം നിങ്ങൾ കൊണ്ട് ഒഴിക്കുന്നത് നല്ലതാണ്. അതുകൂടെ സ്പ്രേ ചെയ്തിടുന്നത് നല്ലതാണ്.
ഇപ്പം ഞാൻ ഇതുപോലെ സ്പ്രേ ബോട്ടിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് വീടിനുള്ളിലും വീടിൻ്റെ പരിസരങ്ങളിലും എല്ലാം നമുക്കിത് സ്പ്രേ ചെയ്യാൻ കണ്ടില്ല, പെട്ടെന്നൊന്ന് സ്പ്രേ ചെയ്തെടുത്താൽ മാത്രം മതി. നിങ്ങൾക്ക് തുടച്ചിടണമെങ്കിൽ തുടച്ചിടാം, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിതുപോലെ ഒന്ന് പിന്നെ സ്പ്രേ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചിടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ തുടയ്ക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ വീട്ടിലൊരു ഏതൊരു പഴയ ഒരു കഷ്ണം തുണി എടുക്കുക. ആ തുണിയിലേക്ക് കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഗ്യാസ് അടുപ്പ്, നമ്മുടെ പിന്നെ കിച്ചൺ സ്ലാബ്, ഇതെല്ലാം ആ ഒരു തുണി കൊണ്ട് തുടച്ചെടുക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് സ്പെഷ്യലായിട്ട് വെള്ളം അതൊഴിക്കുക, സൊല്യൂഷൻ അവിടെ അങ്ങ് ഒഴിച്ചിടുകയും വേണ്ട. ആ ഒരു സ്മെല്ല്, ഒറ്റ ഒരു ഭയങ്കര സ്മെല്ലാണ് ഇതിനൊക്കെ. ആ ഒരു സ്മെല്ലടിച്ചാൽ എലികളൊന്നും ആ വശത്ത് വരത്തില്ല. അതുപോലെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലൊക്കെ വന്നിരിക്കുന്ന പല്ലി, പാറ്റായ, അതുപോലെ തന്നെ ഉറുമ്പുകളൊന്നും കയറത്തുമില്ല. നല്ല ക്ലീനായിട്ട് കിടക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുകൊണ്ടൊന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് സ്പ്രേ ഒന്നും ചെയ്തിട്ടൊന്നും തുടയ്ക്കേണ്ട ഒരു ആവശ്യമേ ഇല്ല. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കണം, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. കൂട്ടം കൂട്ടമായിട്ട് പല്ലികളെല്ലാം ചത്തുപൊക്കോളും. അതുപോലെ എലികൾ വീടിനുള്ളിൽ നിന്നും വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നും പോകുന്നതുമായിരിക്കും. നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇതെല്ലാം ഒന്ന് തുടച്ചിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കിച്ചൺ സ്ലാബിലും എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് തുടച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ അതിൽ വരുന്ന ആ പാറ്റ ആണെങ്കിലും ഒന്നും ആ ഒരു വശത്തോട്ട് കയറത്തേ ഇല്ല. നമുക്ക് നാളെ പിറ്റേ ദിവസം രാവിലെ നല്ല റിസൾട്ട് അറിയാൻ പറ്റും. പിന്നെ സിങ്കിൻ്റെ ഭാഗം, അതുപോലെ തന്നെ നമ്മുടെ ആ സിങ്കിൻ്റെ ഉള്ളിൽ, സിങ്കിൻ്റെ അകത്തൊക്കെ ഒഴിച്ചിടുവാണെങ്കിൽ നല്ലതാണ്. കാര്യം അതിൻ്റെ അകത്തൂടെ കയറി വരുന്ന പല്ലിയും പാറ്റ ഒന്നും അതിൽ കയറി വരുത്തുമില്ല. പഴുതാര, അങ്ങനെ ഒച്ച്, അട്ട, പുഴു ഇതിനെല്ലാം തുരത്താൻ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ ഒക്കെ എന്തെങ്കിലും വിടവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനുള്ളിലെല്ലാം പല്ലി പാറ്റ ഒക്കെ കയറിയിരിക്കും. അവിടെയെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് വിടുന്നത് നല്ലതാണ്. പിന്നെ നമ്മുടെ അലമാരിയുടെ അലമാരിക്കുള്ളിൽ പാറ്റ കയറുന്ന ശല്യം ഭയങ്കര കൂടുതലാണ്. ഒരു സബ്സ്ക്രൈബർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പാറ്റ അലമാരിക്കുള്ളിൽ കയറി എന്ത് എങ്ങനെ അതിനെ കൊല്ലാമെന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പാറ്റ ഗുളിക വെച്ചിട്ട് ഒരു ഫലവും ഇല്ലെങ്കിലും നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ ഒറ്റ സ്പ്രേ ചെയ്താൽ മതി. അത് അലമാരിക്കുള്ളിൽ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്ന് സ്പ്രേ അടിച്ച് ഇട്ടതിന് ശേഷം തുണികളൊക്കെ അടുക്കി പെറുക്കി വെക്കുക. അതിനുശേഷം വീട് അലമാരിയുടെ പുറകിലെല്ലാം ഇതൊരൊറ്റ പ്രാവശ്യം സ്പ്രേ ചെയ്ത് വിടുവാണെങ്കിൽ ആ പാറ്റായും പല്ലിയും ഒന്നും അലമാരിക്കുള്ളിൽ കയറത്തുമില്ല. അതുപോലെ തന്നെ നമുക്ക് ചിലന്തി വലയൊക്കെ കൂട് കെട്ടുന്ന ചിലന്തിയൊക്കെ വല കൂട് കെട്ടിയാൽ ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പോൾ ആ ചിലന്തിയൊക്കെ ഈ ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്യണം, ഒറ്റ സ്പ്രേ ചത്തു പൊക്കോളും. ആ പിന്നെ ആ ഒരു വശത്തേ നം പിന്നെ ചിലന്തി വല കൂട് വല കെട്ടത്തില്ല. അപ്പം നിങ്ങൾ അതൊന്ന് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, നമ്മുടെ കപ്പക്കടയൊക്കെ ആയത് കാരണം നമ്മുടെ കടയുടെ ഫ്രണ്ടിലെ നമ്മൾ കപ്പയൊക്കെ ഈ വേസ്റ്റ് വരുന്നതെല്ലാം കൊട്ടയ്ക്കകത്തൊക്കെ കൂട്ടി വെക്കുമ്പോൾ അതിനകത്ത് ഉണ്ടാകുന്ന പൊടി, ഈച്ച ഈച്ച എല്ലാം നമ്മുടെ വീടിനുള്ളിൽ വന്ന് ഭക്ഷണങ്ങളിലെല്ലാം കയറിയിരിക്കും. അപ്പോൾ അങ്ങനെ അങ്ങനെ പല പ്രശ്നങ്ങളും നമുക്കുണ്ടാകുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള വശങ്ങളിലെല്ലാം നമ്മൾ ഈ ഒരു സ്പ്രേ ഒന്ന് ചെയ്യുവാണെങ്കിൽ ചത്തു പോക്കോളും കേട്ടോ. അപ്പോൾ ഞാൻ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ കടയൊക്കെ കടയുടെ വശങ്ങളിലെല്ലാം ഞാൻ ഇതുപോലെ കൊണ്ടുവന്ന് സ്പ്രേ ചെയ്തിടുന്നുണ്ട്. എന്നിട്ട് ബാക്കി വന്ന സൊല്യൂഷൻ ഞാൻ ഇതുപോലൊരു കുപ്പിയിലാക്കിയും വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഈ സ്പ്രേ ബോട്ടിൽ ആ ഒരു തുണി കിച്ചണിലെ ഒരു എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കമ്പിയിലാണെങ്കിലും ഒരു ഹാങ്കറിലാണ് തൂക്കിയിട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് സ്പ്രേ ചെയ്തിട്ട് കിച്ചണിലെ നമ്മുടെ ഭിത്തിയോട് ചേർത്ത് തൂക്കിയിടുവാണെങ്കിൽ ഭിത്തി വഴി വരുന്ന പല്ലി, പാറ്റ എന്ത് സാധനമാണെങ്കിലും ആ ഒരു വശത്തോട്ട് വരത്തിലായിട്ട് നമുക്ക് ധൈര്യമായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമുക്ക് അടച്ച് വെക്കുകയോ ചെയ്യുമ്പോൾ ഫുഡിൻ്റെ മുകളിൽ കയറുമെന്നുള്ള പേടിയൊന്നും വേണ്ട. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.